ഡീഗ്രേഡിങ്ങിനെ അതിജീവിച്ച് ദിലീപേട്ടൻ നായകനെടുത്തിയ തങ്കമണി എന്ന് പറയുന്ന സിനിമ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയുന്നത് തങ്കമണി എന്ന് പറയുന്ന സിനിമയുടെ ശനിയാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ജനപ്രിയ നായകൻ ദിലീപേട്ടനെ നായകനാക്കി ഉടൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം രതീഷ് രഘുനന്ദൻ അണിയിച്ചൊരുക്കിയ ചിത്രമാണ് തങ്കമണി എന്ന് പറയുന്ന സിനിമ. യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി ഒരു- ഒരുക്കിയ ചിത്രം ഫിക്ഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരുന്നു ഒരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് ദിലീപേട്ടന്റെ ഗംഭീര തിരിച്ചുവരവ് പ്രതീക്ഷിച്ചെങ്കിലും ആ ദിനം മുതൽ ചിത്രത്തിന് സമ്മിശ്ര അഭിപ്രായം തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കട്ട നെഗറ്റീവ് റിവ്യൂസ് ആണ് പ്രമുഖ റിവ്യൂവേഴ്സ് നിന്നും ചിത്രത്തിന് നേരിടാനായത്. അതും ചിത്രത്തിന്റെ കളക്ഷന് തിരിച്ചടിയായിട്ടുണ്ട്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും തൊണ്ണൂറ് ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം രണ്ടാം ദിനം ബോക്സ് ഓഫീസിൽ തകരുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഏകദേശം അൻപത് ലക്ഷം മുതൽ അറുപത് ലക്ഷം രൂപ വരെയാണ് കേരള ബോക്സ് ഓഫീസിൽ രണ്ടാം ദിനം സ്വന്തമാക്കിയപ്പോൾ മൂന്നാം ദിനം നെഗറ്റീവ് റിവ്യൂസിന് അല്ലെങ്കിൽ ഡീഗ്രേഡിങ്ങിന് അതിജീവിച്ചിരിക്കുന്ന ഒന്ന് തന്നെയാണ് കാണാൻ സാധിക്കുക. ഏകദേശം എഴുപത്തഞ്ച് മുതൽ ഒരു കോടി രൂപ വരെയാണ് ചിത്രത്തിന്റെ ശനിയാഴ്ച തന്നെ കളക്ഷനായിട്ട് പുറത്തു വരുന്നത്. ശനിയാഴ്ച ഈവനിങ് നൈറ്റ് ഷോസിനൊക്കെ ഗംഭീര ബുക്കിംഗ് തന്നെയായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണേലും പതിയെ പതിയെ ആൾക്കാർ സത്യസന്ധമായിട്ടുള്ള റിവ്യൂകൾ കേട്ട് മനസ്സിലാക്കി തിയേറ്ററിലോട്ട് വരുന്നു എന്നുള്ളത് തന്നെയാണ് ചിത്രത്തിന്റെ വിജയത്തിന് കാരണം. ഇന്ന് ഞായറാഴ്ച ബുക്കിംഗ് വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വരും ദിവസങ്ങൾ, അതായത് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് കടക്കുമ്പോൾ ഒരുപക്ഷെ ചിത്രം ഗംഭീരമായിട്ടുള്ള ഒരു തിരിച്ചുവരവ് വരും നമുക്ക് പ്രതീക്ഷിക്കാം. ക- ജനുവരി മാസം തി- തിയേറ്ററിലെത്തിയ ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് നേരിട്ട അതേ പ്രതിസന്ധി തന്നെയാണ് ദിലീപേട്ടന്റെ തങ്കമണി എന്ന് പറയുന്ന സിനിമയ്ക്ക് നേരിടാനായത്. എന്തൊക്കെയാണ് കണ്ടു നേരിടും വരും ചിത്രം വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസിൽ വലിയൊരു വിജയമായിട്ട് മാറുന്നത്. ഏകദേശം ശനിയാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒരു കോടിക്ക് താഴെയാണ് കളക്ട് ചെയ്യാൻ സാധിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുക. ഇന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ചിത്രത്തിന് ബുക്കിംഗ് ഒക്കെ വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈവനിങ് നൈറ്റ് ഷോസ് ഒക്കെ ഹൗസ്ഫുൾ ആകുന്നു മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തങ്കമണി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ വരും ദിവസങ്ങൾ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.